ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് B S C Respiratory Care Technology എന്ന് പറഞ്ഞ ഒരു കോഴ്സിനെ പറ്റിയാണ്. Alliedhealthscience course വിഭാഗത്തിൽപ്പെട്ട റെയർ ആയിട്ടുള്ള റെസ്പിറേറ്ററി കെയർ ടെക്നോളജി എന്ന കോഴ്സിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്നത്. എന്താണ് റെസ്പിറേറ്ററി കെയർ ടെക്നോളജി? കോഴ്സിൻ്റെ എലിജിബിലിറ്റിയും ഡ്യൂറേഷനുമൊക്കെ എങ്ങനെയാണ്? അഡ്മിഷൻ പ്രൊസീജിയർ എങ്ങനെയാണ്? ഈ ഒരു കോഴ്സ് പഠിച്ചിറങ്ങിയാൽ നിങ്ങൾക്ക് എവിടെയൊക്കെ ഏതൊക്കെ പൊസിഷനിൽ വർക്ക് ചെയ്യാൻ സാധിക്കും എന്നീ കാര്യങ്ങളെക്കുറിച്ചൊക്കെ അടങ്ങിയ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ പൂർണ്ണമായി കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾ റെസ്പിറേറ്ററി കെയർ ടെക്നോളജി എന്ന് പറഞ്ഞ കോഴ്സിന് അഡ്മിഷൻ കേരളത്തിലോ തമിഴ്നാട്ടിലോ കർണാടകയിലോ നോക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വിശ്വാസത്തോടെ ഈ നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. ഇത് എൻ്റെ whatsapp നമ്പറാണ്. Asthma, chronic obstructive pulmonary disease അഥവാ C O P D, chronic bronchitis, അതുപോലെ emphysema, lung cancer, pneumonia, pleural effusion തുടങ്ങിയ നിരവധി ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളാണ് ഇന്നത്തെ തലമുറ അനുഭവിച്ചു വരുന്നത്. പുകവലി, അന്തരീക്ഷ മലിനീകരണം, പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുടെ അമിത ഉപയോഗം എന്നിവ കാരണം ശ്വസന വൈകല്യങ്ങൾ ഒട്ടനവധിയാണ്. ഈ സാഹചര്യത്തിൽ B S C respiratory therapy അഥവാ B S C care technology എന്നീ കോഴ്സുകൾ പഠിച്ച് പൂർത്തീകരിച്ച അലൈഡ് ഹെൽത്ത് പ്രൊഫഷണലുകളെ ഹോസ്പിറ്റലുകൾ ധാരാളമായി റിക്രൂട്ട് ചെയ്യുന്നുണ്ട്. റെസ്പിറേറ്ററി തെറാപ്പി കോഴ്സും റെസ്പിറേറ്ററി കെയർ ടെക്നോളജി കോഴ്സുകളൊക്കെ പൂർത്തീകരിച്ചു വരുന്ന വിദ്യാർത്ഥികൾ ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ നിർണ്ണയിക്കുന്ന പരിശോധനകളിലും ചികിത്സാ രീതിയിലും ഡോക്ടർക്കൊപ്പം തന്നെ പ്രവർത്തിച്ചു വരാറുണ്ട്. ഇനി എന്താണ് റെസ്പിറേറ്ററി കെയർ ടെക്നോളജിസ്റ്റ് ചെയ്യേണ്ടി വരുന്ന പ്രധാന ഡ്യൂട്ടി എന്ന് നമുക്കൊന്ന് നോക്കിയാലോ. കാർഡിയോ പൾമിനറി റിലേറ്റ് ചെയ്തിട്ട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന പേഷ്യൻസിന്റെ ഡിസീസും ഡിസോർഡറും ഡയഗ്നോസ് ചെയ്യുകയും അത് ട്രീറ്റ് ചെയ്യുകയും മാനേജ് ചെയ്യുകയും ചെയ്യുന്ന കാര്യത്തിൽ ഡോക്ടേഴ്സിനെ അസിസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നതാണ് പ്രധാന ഉത്തരവാദിത്തം. I C യുവിലും ക്രിട്ടിക്കൽ കെയർ യൂണിറ്റുകളിലും വെന്റിലേറ്റേഴ്സിലും മാനേജ് ചെയ്ത് അതുപോലെ തന്നെ പേഷ്യൻസിനെ കാർഡിയോ പൾമിനറി സപ്പോർട്ട് നൽകുകയും കാർഡിയോ പൾമിനറി സിസ്റ്റം മാനേജ് ചെയ്യുകയും ചെയ്യുന്നതും പ്രധാന ജോലി തന്നെ. റെസ്പിറേറ്ററി കെയർ ടെക്നോളജി കോഴ്സിന്റെ ഡ്യൂറേഷൻ വരുന്നത് മൂന്ന് വർഷത്തെ തിയറി പഠനത്തോടൊപ്പം ഒരു വർഷത്തെ കമ്പൽസറി ഇൻറ്റേൺഷിപ്പാണ്. ഈ കോഴ്സിന് ശേഷം ഹയർ സ്റ്റഡീസ് താല്പര്യമുണ്ടെങ്കിൽ എം എസ് സിയും പി എച്ച് ഡിയും അവൈലബിൾ ആണ്. Plus one plus two biology science അല്ലെങ്കിൽ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് അമ്പത് ശതമാനം മാർക്കോടെ പാസ്സായിട്ടുള്ളവർക്ക് മാത്രമേ ഈ കോഴ്സിന് അപ്ലൈ ചെയ്യാൻ സാധിക്കൂ. സിലബസിൽ മെയിനായിട്ട് പഠിക്കുന്നത് അനാട്ടമിയും ഫിസിയോളജിയും റെസ്പിറേറ്ററി ഡിസീസുകളും റെസ്പിറേറ്ററി തെറാപ്പി ടെക്നിക്സ് ഇത്തരത്തിലുള്ള സബ്ജക്റ്റുകളെ കുറിച്ചിട്ടായിരിക്കും ഡീറ്റെയിലിംഗ് ആയിട്ട് നമ്മൾ സ്റ്റഡി ചെയ്യുക. കോഴ്സിന് ശേഷം നിങ്ങൾക്ക് ഹോസ്പിറ്റലുകളിലോ ക്ലിനിക്കുകളിലോ റെസ്പിറേറ്ററി തെറാപ്പിസ്റ്റുകളായും റെസ്പിറേറ്ററി കെയർ ടെക്നോളജിസ്റ്റായും ക്ലിനിക്കൽ പൾമനോളജിസ്റ്റായിട്ടും വർക്ക് ചെയ്യാൻ സാധിക്കും. ഇനി നിങ്ങൾക്ക് ടീച്ചിങ് പ്രൊഫഷനോടാണ് താല്പര്യമെങ്കിൽ എം എസ് സി കൂടി കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അക്കാഡമികളിൽ ലെക്ചറായിട്ടും വർക്ക് ചെയ്യാൻ അവസരമുണ്ട്. റെസ്പിറേറ്ററി കെയർ ടെക്നോളജി എന്ന് പറഞ്ഞ കോഴ്സുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങൾക്കോ അഡ്മിഷനുമായ കാര്യങ്ങൾക്കോ തീർച്ചയായിട്ടും എൻ്റെ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. ഇത് എൻ്റെ whatsapp നമ്പറാണ്. നന്ദി.